കുറച്ച് പഴക്കമുള്ള കഥയാണ്. മാടങ്കോട് എന്ന പ്രദേശത്തെ മാടന്റെ കഥയാണ്. ആർത്തവം വന്ന സ്ത്രീകളും ഗർഭിണികളുമായിരുന്നു മാടന് പ്രിയം. അതുകൊണ്ട് തന്നെ എല്ലാ രാത്രികളുടെ അന്ത്യയാമങ്ങളിലും പ്രദേശത്തെ ഓരോ വീടുകളിലും മാടന്റെ കണ്ണുകൾ എത്തുമായിരുന്നു പോലും. അർദ്ധരാത്രി പുറത്തേക്കിറങ്ങുന്ന ആർത്തവാശുദ്ധിയുള്ള സ്ത്രീകളും നിറഗർഭിണികളും ആ നാട്ടിൽ പലപ്പോഴായി കാണാതാവുകയും പിന്നീട് അവരുടെ ശവശരീരം വിചിത്രമായി കൊല ചെയ്യപ്പെട്ട രീതിയിൽ ലഭിച്ചിരുന്നു പോലും. അത്രത്തോളം പ്രിയമായിരുന്നു മാടന് അശുദ്ധ രക്തം. കേട്ട കഥകളിൽ ഒരു കഥ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതലേ സരിതയെ വീട്ടുകാർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ മാടൻ കണ്ണുകളിൽ നിന്നും രക്ഷപ്പെടാൻ സരിതയ്ക്കും കഴിഞ്ഞില്ല. രാത്രിയിൽ പുറത്തേക്കിറങ്ങിയ സരിതയെ അടുത്ത ദിവസം തൊടിയിൽ നിന്നായിരുന്നു ശവമായി ലഭിച്ചത്. രാത്രിയിൽ പുറത്തിറങ്ങിയ സരിതയെ അടുത്ത ദിവസം തൊടിയിൽ നിന്നും ശവമായി ലഭിച്ചു. യാതൊരുവിധ മുറിവുകളുമില്ല. എന്നാൽ തന്റെ കാലുകളുടെ രണ്ട് ഭാഗത്തും രണ്ട് നവജാത ശിശുക്കൾ കിടക്കുന്നു. ജീവനറ്റ് ഇരട്ടപറ്റ സരിത ജീവനില്ലാതെ യാത്രയായത് തന്റെ രണ്ട് കുഞ്ഞുങ്ങളെ കൂടി കൊണ്ടാണ്. തന്റെ രണ്ട് മാറിലും മക്കളെ അടക്കം ചെയ്ത കല്ലറ ഇന്നും അവിടം കാണാം. അന്നു മുതൽ രാത്രിയിൽ ആ പരിസരത്ത് മാടൻ വരുന്ന സമയമായാൽ കുഞ്ഞുങ്ങൾ വാവിട്ട് കരയുന്നത് കേൾക്കാം.